ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. MC റോഡിൽ നിന്ന് നിങ്ങൾ 100 മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ റയോൺ മെറ്റീരിയലാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ട് അതിന്റെ കുറച്ച് ഡിസൈനുകളൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. അപ്പോൾ മിക്ക കുറച്ച് കസ്റ്റമർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് വേറെ ഡിസൈനുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. പിന്നെ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ലൈക്കൊക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മെറ്റീരിയൽ കാണാം. പ്രീമിയം ക്വാളിറ്റിയിൽ ഫോയിൽ പ്രിന്റ് വരുന്ന റയോൺ മെറ്റീരിയലാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് റെഡ് കളറാണ്. റെഡ് കളറിൽ ഫോയിൽ പ്രിന്റ്. ഈ ഡിസൈനിന്റെ തന്നെ നമുക്ക് 3 കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. നല്ല ഡാർക്ക് റെഡ് ആണ്, ഇതിലാണ് ഫോയിൽ പ്രിന്റ് വന്നേക്കണത്. ഇനി നമുക്കിതിന്റെ കളർ ചേഞ്ചുകളൊക്കെ കാണാം. ഈ മെറ്റീരിയലിന്റെ വിഡ്ത്ത് വരുന്നത് 44 ആണ്. റേറ്റ് വരുന്നത് 130 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഇത് dark navy blue rayon material, cotton rayon material ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഒരുപാട് കസ്റ്റമർ എടുത്തതാണ് ഈ മെറ്റീരിയലൊക്കെ. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ വേറെ colour change, yellow colour, mustard yellow കളറിലാണ് വരുന്നത്. മസ്റ്റാർഡ് യെല്ലോ കളറിൽ ഫോയിൽ പ്രിന്റ്, നല്ല അടിപൊളി ഡിസൈനാണ്. നമുക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാം, ഗൗണ്, ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാം. കോഡ് സെറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയലാണ് റയോൺ കോട്ടൺ മെറ്റീരിയൽ. ക്വാളിറ്റിയിൽ വരുന്ന റയോൺ കോട്ടൺ ആണ്. 44 ഇഞ്ച് വീതിയുണ്ട്. റേറ്റ് വരുന്നത് വെറും 130 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. ഇത് നമുക്ക് dark green colour, dark ഗ്രീനിൽ റെഡൊക്കെ വന്നിട്ടുണ്ട്, ഫോയിൽ പ്രിന്റ്. ഇനിയിപ്പോൾ നിങ്ങൾ ഈ റയോണൊക്കെ എടുക്കുമ്പോൾ പെരുന്നാളിന് വേണ്ടിയൊക്കെയാണ് മെറ്റീരിയൽ എടുക്കണമെങ്കിൽ DTDC പറയാം. DTDC ആണെങ്കിലാണ് നിങ്ങൾക്ക് 2 ദിവസത്തിനുള്ളിൽ മെറ്റീരിയൽ കിട്ടുള്ളൂ. പോസ്റ്റ് ആകുമ്പോൾ 3 മുതൽ 5 ദിവസത്തിനുള്ളിലാണ് കിട്ടുള്ളൂ. നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ DTDC പറയാം. ഇനി നമുക്ക് റയോൺ മെറ്റീരിയലിന്റെ അടുത്ത ഡിസൈനാണ്. ഇത് വലിയ ഫ്ലവർ വരുന്ന ഡിസൈനാണ്. അപ്പോൾ വലിയ ഫ്ലവറിൽ ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യലാണ് എല്ലാ കസ്റ്റമറും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വലിയ ഫ്ലവറിന്റെ ഡിസൈൻ കൊന്നേക്കണത്. ഇതിപ്പോൾ ബ്ലാക്ക് കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ. ഇതൊക്കെ ഫ്രോക്ക് ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. പിന്നെ ഇനി നമുക്കിതിന്റെ അടുത്ത കളർ ചേഞ്ച്. റയോൺ മെറ്റീരിയലിന് സാധാരണ ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ലൈനിങ് ഇട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതും ഫ്ലവർ വരുന്ന ഡിസൈൻ, ഫോയിൽ പ്രിൻ്റ്. പിന്നെ ഇനി അടുത്തത് ഒരു റാണി പിങ്ക് കളർ. ഡാർക്ക് കളറൊക്കെ ഇഷ്ടമുള്ളവർ പർച്ചേസ് ചെയ്യാം. പിന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് വിടുമ്പോൾ മെറ്റീരിയൽ എത്ര മീറ്ററാണ് വേണ്ടതെന്നുള്ളത് സ്ക്രീൻഷോട്ടിൽ കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കണം. സ്ക്രീൻഷോട്ട് മാത്രമായിട്ട് അയക്കരുത്. അടുത്തത് ഒരു പർപ്പിൾ കളർ. പർപ്പിൾ കളറാണ്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനും നല്ല അടിപൊളി കളറുമാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഷോപ്പിൽ ഒരു 50ഓളം വെറൈറ്റി മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊക്കെ മെറ്റീരിയലാണ് അവൈലബിൾ എന്ന് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പുതുതായിട്ട് വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടതിൻ്റെ PDF മാത്രം പർച്ചേസ് നമ്പറിൽ ചോദിക്കാം. ഇപ്പം നമുക്ക് ഒരുപാട് നമ്മൾ മെറ്റീരിയൽ എല്ലാം PDF ആയതുകൊണ്ട് നമ്മളെല്ലാം അയച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ഫോൺ ചിലപ്പോൾ ഹാങ്ങാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ മാത്രം PDF ചോദിക്കുക. ഇത് നമ്മുടെ റയോൺ മെറ്റീരിയലിൻ്റെ ഒരു അടിപൊളി ഡിസൈനാണ്. പീച്ച് കളറിലാണ് വരുന്നത്, ഫോയിൽ പ്രിന്റ് വരുന്ന ഡിസൈൻ. ഇനി നമുക്കിതിൻ്റെ കളർ ചേഞ്ചുകൾ കാണാം. നമുക്കൊരു നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഒരു 3 മീറ്ററൊക്കെ മതിയാകും ഈ മെറ്റീരിയൽ. 44 ഇഞ്ച് വീതിയുണ്ട്. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽ വെച്ചിട്ട് ബോട്ടം സ്റ്റിച്ച് ചെയ്യാം. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇപ്പോൾ റയോൺ മെറ്റീരിയൽ ഇതിൽ നിന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കണം എത്ര മീറ്ററാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ അല്ലെങ്കിൽ PDF ചോദിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കണ്ടിട്ട് അതിൻ്റെ കളർ കറക്റ്റ് മനസ്സിലാവണില്ല, അതേപോലെ PDF നോക്കിയിട്ട് മനസ്സിലാവണില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഡിസൈൻ ഏതാണെന്ന് വെച്ചാൽ അത് പർച്ചേസ് നമ്പറിൽ ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിൽ ഇവിടെ നിന്ന് അയച്ചു തരും. നമുക്ക് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് കൂടി അവൈലബിൾ ആണ്, യെല്ലോ കളറ്.
എല്ലാം അടിപൊളി കളറുകളാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇതിന്റെ റേറ്റ് വരുന്നത് 130 ആണ്. മീറ്റർ റേറ്റ് ആണ് ഞാൻ പറയണത്. പിന്നെ കോട്ടൺ മെറ്റീരിയലൊക്കെ 3 പീസ് സെറ്റൊക്കെ ആവശ്യമുള്ളവർ ചോദിക്കുക. അതിന്റെ ഷോള്, ബോട്ടം, ടോപ്പൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ക്രൈപ്പും അമേരിക്കൻ ക്രൈപ്പ് ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ പ്ലെയിനും പ്രിന്റൊക്കെ ആവശ്യമുള്ളവരൊക്കെ പിഡിഎഫ് ചോദിക്കാം. ഇനിയിപ്പോൾ നമുക്ക് റയോൺ മെറ്റീരിയലിന്റെ അടുത്ത ഡിസൈനാണ്. ഇതും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സ്കൈ ബ്ലൂ കളറിലാണ് ഫോയിൽ പ്രിന്റ് വരുന്നത്. Cotton rayon material. ഇതിന്റെ നമുക്ക് 3 കളർ ചേഞ്ചുകൾ അവൈലബിൾ ആണ്. നമ്മൾ പിന്നെ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റും DTDC പിന്നെ പ്രൈവറ്റ് കൊറിയറും ഉണ്ട്. അപ്പോൾ ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ ടൈപ്പ് ചെയ്ത് വിടുക. അതുപോലെ തന്നെ നിങ്ങൾ അഡ്രസ്സും അയക്കാം. നമ്മൾ സ്ഥിരം കസ്റ്റമർ ആണെങ്കിൽ തന്നെയും നിങ്ങൾ അഡ്രസ്സ് അയക്കാൻ ആരും മറക്കരുത്. ഇതും നല്ല ഭംഗിയുള്ള കളറാണ്, നല്ല അടിപൊളി കളറാണ്. പിന്നെ ഇനി അടുത്തതൊരു നല്ല ഭംഗിയുള്ള കളർ ഗ്രീൻ, ലൈറ്റും ഡാർക്ക് ഷെയ്ഡൊക്കെയുള്ള റയോൺ മെറ്റീരിയലാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചേക്കണത്. നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ഇനി ഇതിന്റെ തന്നെ നമുക്ക് ഒരു കളർ ചേഞ്ച് കൂടി വരുന്നുണ്ട്. യെല്ലോ കളർ. യെല്ലോ കളറിൽ ഗോൾഡൻ ഫോയിൽ പ്രിന്റ്. പരമാവധി എല്ലാവരും റയോൺ മെറ്റീരിയലിന്റെ വിഡ്ത്ത് എത്രയാണെന്നും റേറ്റ് എത്രയാണെന്നും ഒന്ന് ഓർത്തിരിക്കുക. കാരണം ഏറ്റവും കൂടുതൽ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്നത് ഇതിന്റെ റേറ്റ് എത്രയാ വിഡ്ത്ത് എത്രയാണെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ നമുക്ക് ടൈം ഒരുപാട് വേസ്റ്റ് ആവും. അപ്പോൾ നിങ്ങളതൊന്ന് ഓർത്തിരിക്കുക. റയോൺ മെറ്റീരിയലിന്റെ റേറ്റ് വരുന്നത് 130 ആണ്. 44 ഇഞ്ച് വീതിയാണ് വരുന്നത്. മീറ്റർ റേറ്റ് ആണ് 130. ഇനി പിഡിഎഫ്, റയോൺ മെറ്റീരിയലിന്റെ പിഡിഎഫ് ഒക്കെ ആവശ്യമുള്ളവർ ചോദിക്കാം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.